തൃശ്ശൂരിലെ റോഡിലെ കുഴിയിൽ വീണ് വീണ്ടും അപകടമുണ്ടായിരിക്കുകയാണ്. കോവിലകത്തും പാടത്ത് റോഡിലെ കുഴിയിൽ വീണാണ് സ്കൂട്ടർ യാത്രികർക്ക് ഗുരുതരമായി പരിക്കേറ്റത്. കോലഴി സ്വദേശികളായ തോമസ്, ബീന എന്നിവരെ Thrissur അശ്വിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. MS ലിഷോയ് ഉണ്ട്. ലിഷോയ്, റോഡിലെ കുഴി വീണ്ടും വില്ലനാവുകയാണ്. ഗുരുതര പരിക്കെന്നു പറയുന്നു. എന്താണ് ഇവരുടെ ആരോഗ്യാവസ്ഥ നിലവിൽ?
അതായത് രണ്ടു പേർക്ക് ഗുരുതര പരിക്കാണ്. രണ്ടുപേരും ഇപ്പോൾ ICUവിലാണെന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയത്. കോലഴി സ്വദേശിയായ തോമസിന്റെ വാരിയെല്ലുകൾക്ക് പൊട്ടലുണ്ട്, ശ്വാസനാളത്തിന് ചതവുണ്ട്, ഭാര്യ ബീനയുടെ തലയിൽ രക്തസ്രാവമുണ്ട്, മുഖത്തെ എല്ലിനും പൊട്ടലുണ്ട്. Thrissur കോവിലകത്തുംപാടത്തെ റോഡിൽ കേരള ബാങ്കിന്റെ മന്ദിരത്തിന് മുൻപിലാണ്, കേരള ബാങ്കിന് നേരെ മുൻപിലുള്ള ഇടത്താണ് ഇത്തരത്തിൽ ഈ കുഴിയിൽ വീണ് അപകടം ഉണ്ടായത്. ഇവർ സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്നു, Thrissur ഭാഗത്തേക്ക് പോവുകയായിരുന്നു. റിട്ടയേർഡ് ജയിൽ സൂപ്രണ്ടും ഭാര്യയുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരുടെ ചികിത്സ ഇപ്പോൾ തുടർന്നു വരികയാണ്. ഈ മേഖലയിൽ കുറെ നാളുകളായി ഈ കുഴി ഉണ്ട് എന്നുള്ളതാണ് അവിടുത്തെ ആളുകൾ പറയുന്നത്.